ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഒരു വൺ ഡേ ട്രിപ്പിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആനമല ഹോം സ്റ്റേ എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ആനമല ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ നല്ല രസകരമായ ഒരു പ്ലേസാണ് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടമായി ആനമല ഹോം സ്റ്റേ എന്ന് പറഞ്ഞത്. അവിടെ അപ്പോൾ അവിടുത്തെ ആനമല ഹോം സ്റ്റേ ഒക്കെ ഞങ്ങൾ കണ്ടു. അവിടെ ഉള്ളൊരു ഗാർഡനാണ് കേട്ടോ ഇത്. നല്ല മനോഹരമായ പൂക്കളൊക്കെയാണ് കേട്ടോ അവിടെ വിരിഞ്ഞ് നിൽക്കുന്നത്. എനിക്ക് വളരെ രസകരമായിട്ടൊക്കെ തോന്നി കേട്ടോ. നല്ല പൂക്കളൊക്കെയാണ് അവിടെ, പലതരം പൂക്കളൊക്കെ ഉണ്ട്.
അവിടെ അതിമനോഹരമായ പൂക്കളൊക്കെ ഉണ്ട്. എനിക്ക് വളരെ ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ അവിടെയുള്ള വാഹിസ് പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ നല്ല രസകരമായ രസകരമായ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലിലൊക്കെ ആടി. ഇപ്പോൾ അടുത്തതായിട്ടൊരു അടുത്തതായ ഒരു യന്ത്രത്തിൽ കയറിയേക്കുകയാണ്. ഇനി അടുത്തതായിട്ടൊരു തീവണ്ടിയാണ് കേട്ടോ. ഞങ്ങൾ അതിലൊക്കെ പോയി കേട്ടോ. അതുപോലെ എനിക്ക് യന്ത്രത്തിലൊക്കെ കയറാൻ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ കയറി. എനിക്ക് എന്തോ വലിയ ഇഷ്ടമായി തോന്നി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഞാൻ ട്രെയിൻ ഓടിക്കുന്ന പോലെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിന്റെ അടുത്തൊക്കെ നിന്ന് ഞാനൊരു കുഞ്ഞു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതാണിത്. ഇതൊക്കെ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. വളരെ മനോഹരമായിരുന്നു. പിന്നെ അവിടെ ഒരു കുഞ്ഞു ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ വെള്ളത്തിൽ. അപ്പം നല്ല രസകരമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു. മനോഹരമായ ഒരു സൈക്കിളായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. അതിലൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഫിഷ് മസാജിങ് എന്ന് പറഞ്ഞ ഫിഷുകളുടെയൊക്കെ ഒരു കൂടാണ് കേട്ടോ ഇത്. ഫിഷ് അതൊക്കെ നല്ല മനോഹരമായിരുന്നു കേട്ടോ, ഫിഷ് മസാജിങ്. അതുപോലെ ഞങ്ങളിനി അടുത്തതായി അടുത്തായിട്ട് അവിടെ തന്നെ അടുത്തുള്ള ഒരു സംഭവമാണ് നെയ്ത്ത് ശാല കേട്ടോ. നെയ്ത്ത് ശാലയിൽ ഞങ്ങൾ കയറി. അവിടെ അതിമനോഹരമായിട്ടൊക്കെയാണ് അവർ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. പട്ട് സാരികളാണ് കേട്ടോ.
ഞങ്ങൾ നെയ്ത്ത് ശാലയിലേക്ക് ആണ് പോകുന്നത്. അവിടെ തുണി തൈ നെയ്യുന്നതെല്ലാം കണ്ടു. കൈത്തറി മുണ്ടുകളും സെറ്റ് സാരികളും എല്ലാമാണ് കേട്ടോ അവിടെ ഉണ്ട ഉണ്ടാക്കുന്നത് ഒക്കെ കണ്ടു. നന്നായിട്ടാണ് ആ അയാൾ അതെല്ലാം ചവിട്ടി നന്നായി സാരിയെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല അതിമനോഹരമായിട്ടാണ് പട്ട് സാരിയെല്ലാം നെയ്തെടുക്കുന്നത്. നല്ല ഭംഗിയോടെയും വൃത്തിയോടെയും എല്ലാമാണ് പട്ട് സാരി നെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ എനിക്ക് കൗതുകം തോന്നി അവിടെയുള്ള ചർക്കയുടെ മുമ്പിലൊന്ന് ഇരുന്നെന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടമായി അവിടെയുള്ള കാഴ്ചകളൊക്കെ കേട്ടോ. ഇനി അടുത്തതായിട്ട് അതിന്റെ അടുത്തുള്ള സംഭവം, അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടെയുള്ള ഒരു സ്വിമ്മിങ് പൂളിലൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന പോലെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ അവിടുത്തെ സ്വിമ്മിംഗ് പൂള്. പിന്നെ അവിടെയുള്ളൊരു ചിറകാണ് കേട്ടോ ഇത്. അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുക. ആ ചിറകിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
അങ്ങനെ ചിറകിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടമായി. പിന്നെ ആ പാർക്കിൻ്റെ അരികിലുള്ള കുറച്ച് മരങ്ങളാണ് കേട്ടോ.
ഇത് ആദ്യം നമ്മുടെ പ്ലാവാണ് കേട്ടോ. ചക്ക കണ്ടോ, പ്ലാവിൻ്റെ അടിയിലൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. ചക്ക വേരിലും കായ്ക്കുന്നൊക്കെ ഉള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് കേട്ടോ ഈ ചക്ക. ചക്ക നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് വളരെയധികം ചിരി തോന്നി കേട്ടോ. എനിക്ക് ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഞങ്ങളങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവിടെ അരികത്തുള്ളൊരു മാവാണ് കേട്ടോ ഇത്. നോക്കിയാൽ എന്ത് കുഞ്ഞു മാവാ, മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന മാവാന്നാണ് എനിക്ക് തോന്നുന്നത്. നിറച്ച് മാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. എനിക്ക് വളരെ അത്ഭുതമൊക്കെ തോന്നി. നല്ല ഇഷ്ടമായി എനിക്ക് കാഴ്ചകളൊക്കെ. നോക്കി മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അങ്ങനെ മാവ് കണ്ട് നടക്കുമ്പോഴാണ് അവിടെ ഒരു ഇടിച്ചക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇടിച്ചക്ക അടിപൊളിയായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടിച്ചക്ക ഇഷ്ടമുള്ളവർ ലൈക്ക് തരിക. അപ്പോൾ ഇടിച്ചക്കയാണ് കേട്ടോ അത്. പിന്നെ അടുത്തത് കപ്പളങ്ങയാണ് കേട്ടോ. നിറയെ കപ്പളങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞ് കപ്പളങ്ങ തൈ ആണെങ്കിൽ നിറയെ പപ്പായയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കപ്പളങ്ങയൊക്കെ നന്നായി ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് കപ്പളങ്ങ തൈയിൽ ഇത്രയും കപ്പളങ്ങ കാണുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. വളരെ ഇഷ്ടമായിട്ട് ആ കപ്പളങ്ങ നിൽക്കണതൊക്കെ കാണാനായിട്ട്. ഞങ്ങളങ്ങനെ അല്ല ഇവിടെ എല്ലാം ആസ്വദിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആനമല ഹോം സ്റ്റേ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നല്ലൊരു ഹോട്ടൽ തപ്പുകയാണ് കേട്ടോ. അങ്ങനെ ഹോട്ടൽ തപ്പി നമ്മൾ ഒരു അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഹോട്ടലിൽ ഞങ്ങൾ കയറി കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. ഞങ്ങൾ മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം നമ്മൾ അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് വളരെയധികം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ. അപ്പോൾ അൽഫാം മന്തി. അപ്പോൾ അൽഫാം മന്തിയൊക്കെ കഴിച്ച് ഞങ്ങൾ വയറൊക്കെ നിറച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ വരിക്കാശ്ശേരി മനയിലേക്കാണ് കേട്ടോ ഞങ്ങളുടെ ഒരു യാത്ര. വരിക്കാശ്ശേരി മന അറിയാലോ എല്ലാവർക്കും, ഫേമസ് ആയിട്ടുള്ള ഒരു വരിക്കാശ്ശേരി മനയാണ് കേട്ടോ. മോഹൻലാലിൻ്റെ ആറാം തമ്പുരാനൊക്കെ ഷൂട്ട് ചെയ്ത ഒരു അടിപൊളി വരിക്കാശ്ശേരി മനയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അടിപൊളിയാണ് വരിക്കാശ്ശേരി മന. വരിക്കാശ്ശേരി മനയുടെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് അവിടുത്തെ ഒക്കെ ഒരു പെയിൻറ്റിങ്സ് എല്ലാം ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ ഫ്രണ്ടിലെ വരിക്കാശ്ശേരി മനയുടെ. അപ്പോൾ പെയിൻറ്റിങ്സൊക്കെ ഫോട്ടോ എടുത്തു, എൻ്റെ ഫോട്ടോയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ അകത്തേക്ക് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് ആ നാലുകെട്ടിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ ഞങ്ങൾ കയറുന്നത്. ആ നാലുകെട്ടൊക്കെ കണ്ടു, ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായിട്ടോ ആ നാലുകെട്ടും അവിടുത്തെ പെയിൻറ്റിങ്ങും അവിടുത്തെ തുളസിത്തറയും എല്ലാം എന്ത് മനോഹരമായിട്ടാണ് അവർ പണിതേക്കുന്നത്. അടിപൊളി സീനറികളാണ് കേട്ടോ അവിടുത്തെ. ഇനി അത് അവിടുത്തെ ഒരു അമ്പലമാണ് കേട്ടോ, ക്ഷേത്രമാണത്. ഉച്ച സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് അടച്ചിട്ടേക്കുകയാണിത്.
പിന്നെ അവിടെയുള്ളൊരു അമ്പലക്കുളമാണ് കേട്ടോ അത്. അമ്പലക്കുളമാണത്. അടച്ചു വെച്ചേക്കാണ്, എന്താണെന്ന് അറിയത്തില്ല. അമ്പലക്കുളമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വരിക്കാശ്ശേരി മനയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. മോഹൻലാലിൻ്റെ ആറാം തമ്പുരാൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ് കേട്ടോ ഈ വരിക്കാശ്ശേരി മന. അപ്പം നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഞങ്ങൾ വരിക്കാശ്ശേരി മനയിലെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഭാരതിപ്പുഴയുടെ ഒരു തീരത്തേക്കുള്ള ഒരു യാത്രയിലേക്കാണ് കേട്ടോ നമ്മൾ ഭാരതിപ്പുഴയുടെ തീരത്തേക്ക്. അപ്പം നമ്മൾ ഭാരതിപ്പുഴയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഭാരതിപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിലൊക്കെ കളിക്കാനായിട്ട്. ഭയങ്കര എൻജോയ്മെൻ്റാണ് കേട്ടോ വെള്ളത്തിലൊക്കെ കളിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഭാരതിപ്പുഴയുടെ തീരത്തൊക്കെ ഇരിക്കാനായിട്ട്. ഞങ്ങൾ കുറേ നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നു. വെള്ളത്തിൽ കളിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അത്
അവിടെയൊക്കെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഒരു നടുക്കടലിലൊരു പട്ടി വന്ന് നിൽക്കുന്നത് കേട്ടോ. പട്ടീനെ കണ്ടപ്പോൾ എല്ലാവരും നല്ല ചിരിയാണ് കേട്ടോ. പട്ടീനെ കണ്ടപ്പോൾ എനിക്കും ചിരിയൊക്കെ വന്നേ. അങ്ങനെ പുഴയിലേക്കൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് കേട്ടോ അതുവഴി പാലത്തിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നത്. അപ്പോൾ ആ ട്രെയിൻ കണ്ടപ്പോൾ ഞങ്ങൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് കേട്ടോ ട്രെയിൻ പോകുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടമായി ട്രെയിൻ പോകുന്നത് ഞാൻ കണ്ടു.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇന്ന് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റി. എനിക്ക് വളരെയധികം ഇഷ്ടമായി കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. Okay, bye.